Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. തെക്കൻ ഷർക്കിയ ഗവർണറേറ്റിൽ വൻതോതിലുള്ള മയക്കുമരുന്ന് റോയൽ ഒമാൻ പോലീസ് പിടിച്ചെടുത്തു. സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ട് പ്രവാസികളെ Anti Narcotics and Psychotropic Substance വകുപ്പ് അറസ്റ്റ് ചെയ്തു. 50 കിലോയിലധികം വരുന്ന ക്രിസ്റ്റൽ മെത്ത്, ഇതിനു പുറമെ മയക്കുമരുന്ന് ടാബ്ലറ്റുകൾ തുടങ്ങിയവ ഇവരിൽ നിന്നും കണ്ടെടുത്തതായി ROP അറിയിച്ചു. പ്രതികൾ ഇറാൻ പൗരന്മാരാണ്. നിയമ നടപടികൾ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് പോലീസ് അധികൃതർ പ്രസ്താവനയിൽ വ്യക്തമാക്കി. ദാഖിലിയ ഗവർണറേറ്റിലെ നിസ്വയിൽ ഒരുക്കിയ മുവാസലാത്ത് ഇന്റർസിറ്റി ബസ് സർവീസിന് വൻ സ്വീകാര്യത ലഭിക്കുന്നു. ദിവസങ്ങൾക്കകം ജനകീയമായി മാറിയ ബസ് സർവീസ് പെരുന്നാൾ അവധി ദിവസങ്ങളിൽ 14,600-ൽ പരം യാത്രക്കാരാണ് ഉപയോഗിച്ചതെന്ന് ദേശീയ ഗതാഗത കമ്പനി അറിയിച്ചു. സ്വദേശികൾക്ക് സൗജന്യമായും വിദേശികൾക്ക് 200 പൈസ നിരക്കിലുമായിരുന്നു യാത്ര. പൊതുഗതാഗത സംവിധാനത്തിന്റെ നവീകരണം ലക്ഷ്യം വെച്ചാണ് മുവാസലാത്ത് കഴിഞ്ഞ ജാനുവരിയിൽ സർവീസ് ആരംഭിച്ചത്. 8 മുവാസലാത്ത് ബസ്സുകൾ ദിനം പ്രതി 10 മിനിറ്റ് ഇടവേളയിൽ സർവീസ് നടത്തുന്നുണ്ട്. ഒരു ബസ്സിൽ 60 പേർക്ക് യാത്ര ചെയ്യാം. നിസ്വ ഗ്രാൻഡ് മാളിൽ നിന്നും ആരംഭിച്ച് നിസ്വ സൂക്ക് വരെയാണ് ഒന്നാമത്തെ സർവീസ്. വാദി കൽബു പ്രദേശത്തു നിന്നും നിസ്വ സൂക്ക് വരെയാണ് രണ്ടാമത്തെ റൂട്ട്. റോയൽ ഒമാൻ പോലീസുമായി സഹകരിച്ച് മുവാസലാത്ത് സർവീസുകൾ എളുപ്പമായി നടക്കുന്നതിനും സൗകര്യമൊരുക്കിയിട്ടുണ്ട്. നിസ്വയിൽ പൊതുഗതാഗത മേഖലയെ സജീവമാക്കുന്നതിനും ഇന്റർസിറ്റി സർവീസുകൾ ആരംഭിക്കുന്നതിനും ഗതാഗത ആശയവിനിമയ വിവര സാങ്കേതിക മന്ത്രാലയം നേരത്തെ നടപടികൾ ആരംഭിച്ചിരുന്നു. മുസന്ദം ഗവർണറേറ്റിൽ അനധികൃതമായി രാജ്യത്തേക്ക് പ്രവേശിക്കാൻ ശ്രമിച്ച 10 വിദേശികളെ അറസ്റ്റ് ചെയ്തു. രേഖകളില്ലാതെ ഒമാനിലേക്ക് നുഴഞ്ഞു കയറാൻ ശ്രമിച്ച 9 അഫ്ഗാൻ പൗരന്മാരെയും ഒരു ഇന്ത്യക്കാരനെയുമാണ് പിടികൂടിയത്. മുസന്ദം പോലീസ് കമാൻഡാണ് തിരച്ചിൽ നടത്തിയത്. അറസ്റ്റിലായവർക്കെതിരെയുള്ള നടപടികൾ പൂർത്തിയാക്കി. പണം മാറ്റി നൽകാമെന്ന് പറഞ്ഞ് വഞ്ചന നടത്തിയ സംഭവത്തിൽ മസ്കറ്റിൽ ഈജിപ്ഷ്യൻ വിനോദസഞ്ചാരിയെ Directorate General of Enquiries and Criminal Investigations arrest ചെയ്തു. 50% കിഴിവിൽ ഡോളർ ഒമാനി റിയാലിലേക്ക് മാറ്റി നൽകാമെന്ന് പ്രലോഭിപ്പിച്ച് ഒമാനി പൗരനെ വഞ്ചിച്ച സംഭവത്തിലാണ് അറസ്റ്റ്. നിയമ നടപടികൾ പൂർത്തിയാക്കി വരികയാണെന്ന് പോലീസ് വ്യക്തമാക്കി. US president Donald ട്രംപിന്റെ പകരച്ചുങ്ക പ്രഖ്യാപനത്തിന്റെ പ്രതിഫലനമായി വിനിമയ നിരക്കിലും മാറ്റം. മാസങ്ങൾക്ക് ശേഷം കരുത്ത് തിരിച്ചു പിടിച്ചുവന്ന രൂപ ഇന്നലെ വീണ്ടും കൂപ്പുകുത്തി. ഇന്ത്യൻ ഓഹരി വിപണി തകർന്നതോടെ രൂപയുടെ ശക്തി കുറയുകയും ഒമാനി റിയാൽ ഉൾപ്പെടെയുള്ള കറൻസികളുമായുള്ള വിനിമയ നിരക്കിൽ ചാഞ്ചാട്ടം സംഭവിക്കുകയുമായിരുന്നു. ഇന്നലെ രാജ്യത്തെ ധനവിനിമയ സ്ഥാപനങ്ങളും പണമിടപാട് ആപ്ലിക്കേഷനുകളും ഒരു റിയാലിന് 223.15 രൂപയാണ് നൽകിയത്. കഴിഞ്ഞ ദിവസം ഇത് 221 രൂപയായിരുന്നു. വരും ദിവസങ്ങളിലും വിനിമയ നിരക്കിൽ പ്രകടമായ മാറ്റമുണ്ടാകുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ നൽകുന്ന സൂചന.
ട്രംപിന്റെ താരിഫ് പ്രഖ്യാപനത്തിന് പിറകെ യുഎസ് വിപണികളിലെ ഇടിവിന് ചുവട് പിടിച്ചാണ് ഏഷ്യൻ വിപണികളിലും ഇടിവുണ്ടായത്. ആഗോള വ്യാപാര യുദ്ധത്തിന്റെ ആഘാതത്തെക്കുറിച്ചുള്ള വർദ്ധിച്ചുവരുന്ന ആശങ്ക വിപണിയിൽ പ്രതിഫലിക്കുകയായിരുന്നു. മസ്കറ്റ് ഗവർണറേറ്റിലെ ബോഷർ വിലായത്തിൽ ഗുബ്രയിൽ പ്രവർത്തിക്കുന്ന കമ്പനിയിൽ നിന്നും അമോണിയ ചോർന്നു. ചൊവ്വാഴ്ച രാത്രിയായിരുന്നു സംഭവം. സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് യൂണിറ്റിലെ വിദഗ്ധരെത്തി ഏറെ പരിശ്രമിച്ച ശേഷമാണ് ചോർച്ച നിയന്ത്രണ വിധേയമാക്കിയത്. ചോർച്ചയെ തുടർന്ന് 5 പേരെ ആശുപത്രികളിലേക്ക് മാറ്റിയതായും സിവിൽ ഡിഫൻസ് അധികൃതർ വ്യക്തമാക്കി. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.